താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പിനിടെ ഉയർന്ന മെമ്മറി കാർഡ് വിവാദത്തിൽ അന്വേഷണ കമ്മീഷനെ വയ്ക്കുമെന്ന് പ്രസിഡന്റ് swetha menon. പരാതികൾ പരിഹരിക്കാൻ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുമെന്നും swetha menon അറിയിച്ചു. പുതിയ ഭരണസമിതിയുടെ ആദ്യ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം.
താരസംഘടനയായ അമ്മയിലെ പുതിയ ഭാരവാഹികളുടെ ആദ്യ യോഗത്തിൽ അംഗങ്ങൾക്കിടയിലെ പരാതികൾ ചർച്ചയ്ക്ക് വന്നുവെന്നും പരാതികൾ പരിഹരിക്കാൻ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുമെന്നും swetha menon അറിയിച്ചു. Amma എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുമെന്നും മെമ്മറി കാർഡ് വിവാദത്തിൽ അന്വേഷണ കമ്മീഷനെ വെക്കുമെന്നും swetha menon അറിയിച്ചു.
അതിന്റെ ഒരു എൻക്വയറി നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിൽ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ കമ്മിറ്റി ഏതാണ്, ആരാണ് ഉണ്ടാവുക, അതൊക്കെ ചർച്ച ചെയ്തിട്ട് ആരൊക്കെയാണ് എൻക്വയറി കമ്മിറ്റിയിൽ വരിക, പക്ഷെ അത് പരിഗണിക്കും, അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എടുക്കും.
Amma പ്രസിഡന്റ് swetha മേനോന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളും ചർച്ചയിൽ വന്നു. റിപ്പോർട്ടർ, കൊച്ചി.